2014-ലും 2021-ലും നടന്ന യുദ്ധങ്ങളുടെ കണക്കെടുത്ത് നോക്കിയാൽ ഗസ മുനമ്പിലെ ഇസ്രായേലിന്റെ സൈനിക ആക്രമണത്തിൽ തകർന്ന എല്ലാ വീടുകളും പുനർനിർമ്മിക്കാൻ അടുത്ത നൂറ്റാണ്ട് വരെ വേണ്ടിവരുമെന്ന് ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ 7-ന് ആരംഭിച്ച Israel Hamas യുദ്ധം ഏകദേശം 7 മാസം പിന്നിടുമ്പോൾ കോടിക്കണക്കിന് ഡോളറിന്റെ നാശനഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. തിരക്കേറിയ ഗസ മുനമ്പിലെ ബഹുനില കോൺക്രീറ്റ് കെട്ടിടങ്ങളിൽ പലതും കൂമ്പാരമായി മാറിയിരിക്കുകയാണ് എന്ന് ഒരു UN ഉദ്യോഗസ്ഥൻ പരാമർശിച്ചു. യുദ്ധത്തിൽ തകർന്ന ഗസയുടെ പുനർനിർമ്മാണത്തിന് $40 ബില്യൺ ചെലവാകും. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ടിട്ടില്ലാത്ത തോതിലുള്ള ശ്രമം അതിനാവശ്യമാണ്. പഴയ സ്ഥിതിയിലാകാൻ 80 വർഷമെങ്കിലും എടുക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പലസ്തീൻ ഡേറ്റ അനുസരിച്ച് ഒക്ടോബർ 7-നുണ്ടായ മാരകമായ ആക്രമണങ്ങളെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ ഏകദേശം 80,000 വീടുകൾ തകർന്നതായാണ് റിപ്പോർട്ടുള്ളത്. ഇസ്രായേൽ ആക്രമണത്തിൽ പതിനായിരക്കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. 2023 അവസാനത്തോടെ ഗസയിലെ ജനസംഖ്യയുടെ 38.8% മുതൽ 60.7% വരെ ദാരിദ്ര്യത്തിലാണുള്ളത്. ഇത് മിഡിൽ ക്ലാസ് ഫാമിലിയുടെ വലിയൊരു ഭാഗത്തെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായി നിർത്തിയിരിക്കുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പ്രതിസന്ധികൾ മറികടന്ന് അഞ്ചിരട്ടി വേഗത്തിൽ നിർമ്മാണ സാമഗ്രികൾ വിതരണം ചെയ്യുന്ന ഒരു മികച്ച സാഹചര്യമുണ്ടായാൽ 2040-ഓടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കേടുപാടുകൾ സംഭവിച്ചതും എന്നാൽ നശിപ്പിക്കപ്പെടാത്തതുമായ ലക്ഷക്കണക്കിന് വീടുകൾ നന്നാക്കാനെടുക്കുന്ന സമയത്തെ ഈ പറയുന്ന പ്രൊജക്ഷൻ കണക്കിലെടുക്കുന്നില്ല. താൽക്കാലിക ഷെൽട്ടറുകൾ നിർമ്മിക്കുന്നതിനും വീടുകൾ പുനർനിർമ്മിക്കുന്നതിനും ഏകദേശം 37 ദശലക്ഷം ടൺ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യണമെന്ന് Director of UNDP Regional Bureau of Arab States Al Dardari പറഞ്ഞിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, ഗസ എന്നിവിടങ്ങളിലെ പലസ്തീനികളുടെ തൊഴിലില്ലായ്മ നിരക്ക് 6 മാസത്തെ യുദ്ധത്തിന് ശേഷം ഏകദേശം 26% നിന്ന് ഏകദേശം 46% ഉയർന്നതായും റിപ്പോർട്ട് കണ്ടെത്തി. ഗസയിലും പുറത്തുമുള്ള പലസ്തീനികളുടെ മേലുള്ള യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ വർഷങ്ങളോളം അനുഭവപ്പെടുമെന്നും റിപ്പോർട്ട് പറയുന്നു. അതേസമയം ഗസയിലെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഇസ്രായേലി സൈനിക രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി കുറ്റം ചുമത്താൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുണ്ട്. ഹേഗ് ആസ്ഥാനമായുള്ള ICC കഴിഞ്ഞ 3 വർഷമായി അധിനിവേശ പ്രദേശങ്ങളിൽ ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അന്താരാഷ്ട്ര നിയമപ്രകാരം ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് വ്യക്തികൾക്കെതിരെ കുറ്റം ചുമത്താനും വിചാരണ ചെയ്യാനും ICCക്ക് അധികാരമുണ്ട്. അടുത്തുതന്നെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാമെന്നും അവ പുറപ്പെടുവിക്കാതിരിക്കാൻ കോടതിയിൽ സമ്മർദ്ദം ചെലുത്താൻ ഇസ്രായേൽ US-നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഇസ്രായേൽ മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.